സെപ്റ്റംബർ 5-ന് തിരുവോണനാളിൽ നടക്കുന്ന തൃപ്രയാർ ജലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ക്ഷേത്ര റോഡിൽ ഹരേരാമ ഷോപ്പിംഗ് കോംപ്ലക്സിൽ സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ പി.എം. അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് president M R. Dineshan, general convener Premachandran Vadakkedath, Thanniyam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഷ്റഫ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ സിജോ പുലിക്കോട്ടിൽ, ആന്റോ തൊറയൻ, സി.എസ്. മണികണ്ഠൻ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി.ബി. മായ, സി.കെ. കൃഷ്ണകുമാർ, ബെന്നി തട്ടിൽ, പി.സി. ശശിധരൻ, എം.വി. പവനൻ എന്നിവർ സംബന്ധിച്ചു.
നിങ്ങളോട് ചോദിക്കട്ടെ, മുറിക്കട്ടെ? ഒരു പ്രദേശമാണ് നമ്മുടെ തൃപ്രയാർ ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ അല്ലാതെ തന്നെയും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ശ്രീരാമ ക്ഷേത്രം എന്നുള്ളത് കൊണ്ട് തന്നെ അതിനോടൊപ്പം നടത്തുന്ന ഈ ജലോത്സവം ജനങ്ങളുടെ ഉത്സവമാക്കി മാറ്റിയെടുക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആവശ്യം എന്നുള്ളത് കൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ അങ്ങനെ ജനങ്ങളുടെ ഉത്സവമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിന്റെ സമിതി കമ്മിറ്റി ഓഫീസുമായിട്ട് പ്രവർത്തനമായിട്ട് കാര്യക്ഷമമായി നടന്നു വരുന്നു. എന്തായാലും ഒരു നിലയ്ക്കും നമുക്ക് മാനസികമായി വേദന വരാത്തത്തക്ക രീതിയിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ പറയുന്ന ജലോത്സവം അതിഗംഭീരമായി നടത്താനും മുമ്പോട്ട് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മുഴുവൻ അധികം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിരുന്നാലും ഈ ശ്രീരാമ ഭാഗത്തും അമ്പലത്തിൽ മുമ്പിൽ നടക്കുന്ന ഞാൻ ചില കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മപ്പെടുത്തിയിരുന്നു. നമ്മുടെ ഈ ഇത് നടക്കുന്ന സ്ഥലം ഒരു പുതിയ രീതിയിലൊരു വർക്കൊക്കെ നടത്തി ഇന്നത്തെ അവസ്ഥ ഈ കാലഘട്ടത്തിൽ ഈ വർഷം അതുമായി ബന്ധപ്പെട്ട് നടത്തണമെന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അപ്പോൾ ലിസ്റ്റൊക്കെ തയ്യാറാക്കി വന്നപ്പോൾ ചില ഇടപെടൽ ചില ഭാഗത്തുനിന്നുണ്ടായി. എന്തായാലും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമ്മുടെ തീരം മനോഹരമാക്കുന്ന രീതിയുമായിട്ട് മുന്നോട്ട് പോകും എന്നും കൂടി ഈ അവസരത്തിൽ അഹമ്മദിക്ക് പറഞ്ഞ പോലെ നാളെ ഞാൻ ഉണ്ടാകും എന്ന് പറയാൻ കഴിയില്ല. ചില വ്യത്യാസങ്ങളൊക്കെ ആയി വരാം. എന്നാലും ഓർമ്മപ്പെടുത്തൽ, ആ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇനിയും കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യപരമായ രീതിയിലേക്ക് നമ്മുടെ ഈ പറയുന്ന ശ്രീരാമ ഇവിടെ നടക്കുന്ന ജലോത്സവം മാതൃകയായി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ഒരുമയോടെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. എല്ലാവരും ഒരുമിച്ചുണ്ടാകും എന്ന പ്രതീക്ഷയോട് കൂടി ഇതിന്റെ റിബൺ മുറിച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്ത് വാക്കാലുള്ള ഉദ്ഘാടനം നടത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.